ആ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകുന്നത്, ആ മുസ്ലിം സമുദായത്തിന് നേതൃത്വം നൽകുന്നത് മുസ്ലിം ലീഗാണ് എന്നതുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം, ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഇതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്. ഏത് പത്രം പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് അതുകൂടി തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്.
അല്ല പീച്ചിമണ്ണിൽ സലാമെ, താങ്കളെ ആരാണ് ഈ ഉമ്മത്തിൻ്റെ അട്ടിപ്പേറവകാശം ഏറ്റെടുക്കാനും അത് പറയാനും ഏൽപ്പിച്ചത്? വഹാബി ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഈ വെറുപ്പിൻ്റെ അസഹിഷ്ണുതയുടെ വിഷം ചീറ്റൽ താങ്കളുടെ അരമനയിലുള്ള വഹാബി വെട്ടുകിളികളോട് പറഞ്ഞാൽ മതി. ഈ ഉമ്മത്ത് എവിടെയാണ്, ആരുടെ പിന്നിലാണെന്ന് പറയാനും അത് പ്രചരിപ്പിക്കാനും ഇവിടെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളും ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ നേതാക്കളുമുണ്ട്. താങ്കൾക്ക് പറ്റിയ പണി ഇതല്ല. നിസ്വാർത്ഥരും നിഷ്കാമകർമ്മികളുമായ മഹത്തുക്കളിരുന്ന മഹനീയമായൊരു കസേരയിലിരുന്ന് അല്ലെങ്കിൽ അത്തരം ഒരു സ്ഥാനത്തിരുന്ന് വളരെ വില കുറഞ്ഞ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്ന വഹാബി ചാരന്മാരായ കുറച്ച് ഇത്തിക്കണ്ണികളുണ്ട്. സമുദായം എല്ലാ അനൈക്യങ്ങളും മാറ്റിവെച്ച് ഐക്യത്തിൻ്റെ പുതിയ വഴികൾ തേടുന്ന, പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും സമൂഹത്തിനിടയിൽ വിഭാഗീയതയും വിദ്വേഷവും പ്രകടിപ്പിക്കുന്ന തരത്തിൽ പ്രസ്താവനകളും പ്രകടനങ്ങളും എഴുത്തുകളും മറ്റും നടത്തുന്ന ചില അല്പന്മാർ എന്നാണ് അവരെ പറ്റി പറയുക. അത്തരം അല്പന്മാരെ സമൂഹം തിരിച്ചറിഞ്ഞ് പടിയടച്ച് പിണ്ടം വെക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിജയം ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ ഏത് സ്ഥാനാർത്ഥികളാണെങ്കിലും കേരളീയ രാഷ്ട്രീയ ചരിത്രത്തിൽ നമുക്കറിയാം, മത്സരിക്കുന്ന മത്സരാർത്ഥികൾ നമ്മുടെ ആത്മീയ ഭൗതിക മേഖലയിൽ, സാമൂഹിക മേഖലകളിൽ വലിയ സ്ഥാനം വഹിക്കുന്നവരെ കണ്ട് ആശീർവാദങ്ങൾ വാങ്ങുക എന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഏത് സ്ഥാനാർത്ഥികളാണെങ്കിലും നമ്മുടെ നേതാക്കളെ വന്ന് കണ്ട് ആശീർവാദം വാങ്ങിപ്പോകുന്നത് പത്രമാധ്യമങ്ങളിലും വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സംഗതികളാണ്.
തന്നെ വലിയ വളരെ നേരത്തെ തയ്യാറാക്കിയ ഒരു ഷെഡ്യൂളാണ്. അനുഗ്രഹം മേടിച്ച്
ഏത് സാമാന്യ ബുദ്ധിയുള്ളവർക്കത് തിരിച്ചറിയാൻ കഴിയും.
നമ്മുടെ ഒരു ഗുരുത്വം കൂടി ഭാഗമായി ഞങ്ങൾ അദ്ദേഹം ഇവിടെയുണ്ട്.
മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കില്ല, ഏതെങ്കിലും ഒരാളെ വിജയിക്കുള്ളൂ. പിന്നെ ഒരു സന്തോഷം, അവർക്ക് ആ സാമൂഹ്യ നേതാക്കന്മാർക്കുള്ളൊരു അംഗീകാരം കൂടി എന്ന നിലക്കാണ് സ്ഥാനാർത്ഥികളൊക്കെ വരുന്നതും അവിടെ നിന്ന് വന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിപ്പോകുന്നതൊക്കെ.
സാഹിബ് പറഞ്ഞു ഷെഡ്യൂളാണ്. കണ്ട് അനുഗ്രഹം
കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം പാലക്കാട് വിജയിച്ചപ്പോൾ ആ വിജയത്തിൻ്റെ ആഘോഷം എല്ലാവരും, പ്രത്യേകിച്ചും മതേതര വിശ്വാസികളാകുന്ന എല്ലാവരും ആഘോഷിച്ചിട്ടുണ്ട്, ആഘോഷിക്കേണ്ടതുമാണ്.
എന്താ പറയുക, ഒരു ഗുരുത്വം ഭാഗമായി അദ്ദേഹം ഇവിടെ.
അവിടെ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചതിനെ പറയുമ്പോൾ ഇവിടെ ഏതെങ്കിലും മതപണ്ഡിതന്മാരെയോ അല്ലെങ്കിൽ അത്തരം പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സയ്യിദന്മാരെയോ സാദാത്യങ്ങളെയോ നേതാക്കളെയോ വലിച്ചു കൊണ്ടുവന്ന് രാഷ്ട്രീയത്തിൻ്റെ മഞ്ഞക്കണ്ണട വെച്ച് ജയപരാജയങ്ങളെ വിലയിരുത്തി പണ്ഡിതന്മാർക്കെതിരെ കുതിര കയറാൻ കുറച്ച് വഹാബി ചാവേറുകൾ കാലങ്ങളായി മുസ്ലിം സമൂഹത്തിൻ്റെ മഹത്തായ പ്രസ്ഥാനമാകുന്ന മുസ്ലിം ലീഗിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ശബ്ദിക്കാൻ തുടങ്ങിയിട്ട് അവരെ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്കറിയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ, പ്രത്യേകിച്ചും പാണക്കാട് സാദാത്യങ്ങളുടെയും അതുപോലെ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന മതകീയമായ പ്രസ്ഥാനമാകുന്ന samastha യുടെ ഉപാധ്യക്ഷനായ അവിടുത്തെ പ്രസിഡന്റായ sayyidululama ജിഫ്രി തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് ആശീർവാദം വാങ്ങി തിരിച്ചു പോയതാണ്.
ഇത്തരം നടപടികൾ ഈ മത്സരാർത്ഥികൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ നടത്തുന്നത് അവരുടെ ഒരു മാന്യതയും മനുഷ്യത്വപരവുമായ പെരുമാറ്റമാണ്. അവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളല്ലേ വിജയിക്കൂ. ഒരു മണ്ഡലത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ മത്സരിച്ചാൽ മൂന്നാളും വിജയിക്കൂല, ഏതെങ്കിലും ഒരാളെ വിജയിക്കൂ. അത് ഈ ആശീർവദിക്കുന്ന സയ്യിദാണെങ്കിലും പണ്ഡിതനാണെങ്കിലും അവർക്കറിയാം. പക്ഷേ അതൊരു മനുഷ്യത്വപരമായ പെരുമാറ്റത്തിൻ്റെ ഭാഗമാണ്. ഇത് വെച്ചുകൊണ്ട് ഇവിടെ ഈ ആഘോഷത്തിൻ്റെ പേര് പറഞ്ഞ് PMS സലാം എന്ന് പറയുന്ന വഹാബി ചാരൻ സയ്യിദ് അവർകൾക്കെതിരെ, അല്ലെങ്കിൽ കാലങ്ങളായി ഈ വഹാബി ചാരന്മാർ രാഷ്ട്രീയത്തിൻ്റെ അധികാരത്തിൻ്റെ ദണ്ടുപയോഗിച്ച് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെയും സയ്യിദന്മാരുടെയും ഒരു റാത്തൽ ഇറച്ചിക്ക് വേണ്ടി കാലങ്ങളായി അവർ പ്രസംഗിക്കുകയും എഴുതുകയും പറയുകയും ചെയ്യുന്നത്, ഇത് സുന്നികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു
അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല.
എന്ത് കാര്യമുണ്ട്? കേവലം ഒരു രാഷ്ട്രീയമായ വിജയപരാജയത്തിൻ്റെ പേരിൽ മതനേതാക്കന്മാരതിലേക്ക് വലിച്ചു വെച്ചിട്ട് നോക്കൂ, അദ്ദേഹം പറയുന്ന വളരെ നീചമായ അല്ലെങ്കിൽ വളരെ വില കുറഞ്ഞ ചെറിയ കുട്ടികളെപ്പോലെ അത്രയ്ക്കും അധപതിച്ച സംസാരമല്ലേ കഴിഞ്ഞ ദിവസം ഈ സലാം നടത്തിയത്? ആ വോയിസ് അല്ലെങ്കിൽ ആ വീഡിയോ നമ്മളൊക്കെ കണ്ടതാണല്ലോ.
നേതൃത്വം നൽകുന്നത് മുസ്ലിം ലീഗാണ് എന്നതുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്. ഏത് പത്രം പറയുന്നതാണ് കേരളീയത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് അതുകൂടി.
നോക്കൂ, എന്തുമാത്രം വില കുറഞ്ഞ സംസാരമാണ്. കേരള രാഷ്ട്രീയത്തിലെ ഏതെങ്കിലും പാർട്ടിയുടെ വിജയവും പരാജയവും ചേർത്ത് കെട്ടി ഒരു പണ്ഡിത പ്രസ്ഥാനത്തിനെതിരെ പറയേണ്ട ആവശ്യം എന്താണ്? ഇവിടെ sayyidululama അനുഗ്രഹിച്ച സരിന് പരാജയപ്പെട്ടു. സയ്യിദുലമന്റെ അനുഗ്രഹം കൊണ്ട് സരിന് പരാജയം ഉണ്ടായത്. അതുകൊണ്ട് ഇവിടെ മുസ്ലിം ഉമ്മത്ത് ആരുടെ പിന്നിലാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന വല്ലാത്തൊരു വിഡ്ഢിത്തമെന്നല്ലാതെ വേറെന്ത് പറയാനാ. കേരളീയ സമൂഹത്തിൻ്റെ ആത്മീയവും ബൗദ്ധികവുമായ പുരോഗതിയുടെ ചാലകശക്തി, പിന്നിലുള്ള ശക്തി അത് ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുലമയും അതോടൊപ്പം മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗുമാണ്. അതിൻ്റെ ഇക്കാലം അത്രയുള്ള കഴിഞ്ഞ ചരിത്രം നമ്മൾ പഠിച്ചാൽ അതിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന മഹത്തുക്കൾ ഈ രണ്ട് പ്രസ്ഥാനത്തെയും ഒരുപോലെ ഒന്നിച്ചു കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ നേതൃത്വത്തിൽ വന്നവരൊക്കെയും വലിയ ദീർഘദൃഷ്ടിയോടുകൂടി വളരെ സൂക്ഷ്മതയോടുകൂടി അവരുടെ വാക്കും പ്രവൃത്തിയും ഈ സമൂഹത്തിലൊരു പോറലും ഏൽപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചവരാണ്. എന്നാൽ ഈ പറയുന്ന വ്യക്തി ഈ പ്രസ്ഥാനത്തിൻ്റെ അമരത്ത് വന്നത് മുതൽ ഇക്കാലമത്രയും കാണാത്ത പല അപക്വമായ പ്രസ്താവനകളും ആവശ്യമില്ലാത്ത ഇടപെടലുകളും നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെയൊക്കെ കാരണം ഇവരുടെയൊക്കെ പിന്നിലെ ലക്ഷ്യം ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ 90% വരുന്ന മുസ്ലിം സമൂഹത്തിലെ സുന്നത്ത് ജമാഅത്തിൻ്റെ സുന്നി വിശ്വാസധാരയിൽ അടിയുറച്ച പ്രവർത്തകരുടെ ഈ പ്രസ്ഥാനത്തോടുള്ള വിശ്വാസവും ഈ പ്രസ്ഥാനത്തോടുള്ള കൂറും ഇല്ലായ്മ ചെയ്ത് പരസ്പരം ഭിന്നിപ്പിച്ച് അവരുടേതായ അജണ്ടകൾ നടപ്പിലാക്കുക എന്നതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതല്ലാതെ ഇത്തരം നാറിയവരെ പേറിയാൽ സമൂഹം ഈ സംഘശക്തിയെ നഷ്ടപ്പെട്ട് എല്ലാവരും നാറിപ്പോകും. കരുതിയിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ പടയാളികളുടെ പ്രതിഷേധം നാല് ഭാഗത്തുനിന്ന് വന്നപ്പോൾ ഇപ്പം മാറ്റി പിടിച്ചിരിക്കുക. അതിപ്പം ഞാൻ ഉദ്ദേശിച്ചത് ജിഫ്രി തങ്ങളല്ല, വേറെ ആളാണ് എന്ന്.
ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ ഞാൻ ഒളിയം ചെയ്തു ആക്രമിച്ചു എന്ന പേരിൽ നടക്കുന്ന വ്യാപകമായ പ്രചാരവേല സത്യത്തിൽ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ അപമാനിക്കാനാണ്. ഞാൻ പറഞ്ഞത് പാലക്കാട്ട് ജയിച്ച സ്ഥാനാർത്ഥിയെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ചു. മറ്റൊരു പാർട്ടിയിൽ നിന്ന് കടന്നു വന്ന LDF സ്ഥാനാർത്ഥിയെ വേറൊരാളാണ് അനുഗ്രഹിച്ചത്. അതുകൊണ്ട് അയാൾ മൂന്നാം സ്ഥാനത്ത് പോയി. വ്യക്തമായും ന്യായമായും ഞാൻ ഉദ്ദേശിച്ച ആരെയാണ് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അദ്ദേഹം
ഇയാളൊക്കെ ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവാക്കാൻ പറ്റും? പച്ചയായ കള്ളത്തരമല്ല പറഞ്ഞത്. പിണറായി വിജയൻ എങ്ങനെയാണ് മുസ്ലിം ഉമ്മത്തിൻ്റെ നേതാവുക?
മുസ്ലിം ഉമ്മത്ത് ആരുടെ പിന്നിലാണ് എന്നാണ് അയാൾ പറഞ്ഞു വെച്ചത്. പിണറായി വിജയൻ ഇവിടെ മുസ്ലിം ഉമ്മത്തിന്റെ നേതാവായിരിക്കണോ? എന്തൊരു വിരോധാഭാസമാണ്. വളരെ കൃത്യമായി പണ്ഡിത നേതൃത്വത്തെ സുന്നത്ത് ജമാഅത്തിനെ എതിർക്കുക, അത് തിരിച്ചറിയാൻ നമുക്ക് സാധ്യമാകണം. ഇത്തരം ഇത്തിക്കണ്ണികൾ എക്കാലത്ത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഇത്തരം സംഘശക്തിയുടെ മുന്നിലുണ്ടോ അത് നമുക്ക് പരാജയമായിരിക്കും. കാരണം വഹാബിസം എന്നത് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ഒരുപാട് പണ്ഡിതന്മാരെ ഷിർക്കാരോപിക്കുകയും ഖുറാഫാത്തും കുബൂരിയത്തും ആരോപിച്ച് കൊല ചെയ്ത ആദർശത്തിന്റെ ആശയത്തിന്റെ ആളുകളാണ്. അവരെക്കാലവും ഇത്തരം പ്രസ്താവനകളും ഇത്തരം ഒലിയമ്പുകളും അജണ്ടകളും സമൂഹത്തിനിടെ നടപ്പിലാക്കാൻ ശ്രമിക്കും. ഈ സലാമ് തന്നെ കഴിഞ്ഞ ഈ കുറഞ്ഞ കാലത്തിനിടയിൽ എത്ര തവണയാണ് സയ്യിദുൽ ഉലമക്കും സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാനങ്ങൾക്കും എതിരെ സംസാരിച്ചത്? ചിലത് മാത്രം ഞാനിവിടെ കാണിക്കാം.
നമ്മുടെ സമുദായ മുഖ്യമന്ത്രിയുടെ ഒരു ഫോൺ കോൾ കിട്ടിയാൽ എല്ലാമായി എന്ന് വിചാരിക്കുന്ന ആളുകളും നമ്മുടെ സമുദായത്തിൽ, ന്യൂനപക്ഷ സമുദായത്തിലൊക്കെ ഉണ്ട്. അവർ പറയണം. രാഷ്ട്രീയ രംഗത്തും മതരംഗത്തും SKSSFന്റെ പ്രസിഡന്റ് പറഞ്ഞ രാഷ്ട്രീയമല്ല, മതമാണ്. ഇപ്പൊ SKSSFന്റെ പ്രസിഡന്റ് ആരാന്ന് പോലും ആർക്കും അറിഞ്ഞൂട്ടാ സാഹചര്യം. ഇപ്പൊ കുഴപ്പമുണ്ടാകുമ്പോൾ ഒപ്പിടുമ്പോൾ മാത്രമാണ് പേരറിയുന്നത്. അപ്പോ ഇത് 1.5 ലക്ഷം ആളുകളെ 3 ദിവസം കൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വിളിച്ചു കൂട്ടിയ samastha യുടെ ഒറ്റ നേതാവിനെയാണ് കയറ്റാതല്ലേ ഞങ്ങൾ ആ യോഗം നടത്തിയത്. samastha ലീഗില്ലാതെ samastha പ്രവർത്തിച്ചിട്ട് മുസ്ലിം സമുദായത്തിന് എന്താ നേടിയെടുത്തത്? സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്. അതിനപ്പുറം ഒരു തെരീക്കത്തിന്റെ ഇമാമമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചോനോട് പറഞ്ഞാൽ പോരെ. ഞാനതിന്റെ ആളാണ്.
ഇത് ഇദ്ദേഹത്തിൽ നിന്ന് അറിയാതെ സംഭവിച്ചതാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധ്യമല്ല. വഹാബി പ്രസ്ഥാനവുമായി സുന്നത്ത് ജമാഅത്ത് എതിരായി നിൽക്കുന്ന വിഷയങ്ങളെ രാഷ്ട്രീയ വേദിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇത്തരം നാലാംകിട രാഷ്ട്രീയക്കാരെക്കാൾ അധപതിച്ച സമീപനം സ്വീകരിക്കുന്ന ഇത്തരം ആളുകളെ സമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.